ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എളങ്കുന്നപ്പുഴ പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പാലത്തിന്റെ മാതൃക പ്രദർശിപ്പിച്ചുകൊണ്ട് എളങ്കുന്നപ്പുഴ പുക്കാട് ജെട്ടിയിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
പുക്കാട് നമുക്കറിയാം, കണ്ടെയ്നർ മുളവുകാട് കണ്ടെയ്നർ റോഡായിട്ട് ഏതാണ്ട് വളരെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ടൊരു പാലം വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, വൈപ്പിൻ ആ, കരയിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിരന്തരം ധാരാളം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അത് ഗോശ്രീ പാലം വഴിയാണ്. ആ ഗോശ്രീ പാലത്തിൽ നമുക്ക് എത്ര ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെല്ലാം തരണം ചെയ്തു വേണം നമുക്ക് കണ്ടെയ്നർ റോഡ് വഴി ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലെത്താൻ. എന്നാൽ പറവൂര്, ചെറായി, മുനമ്പ ഇവിടെ നിന്നൊക്കെ ഓടി വരുന്ന വാഹനങ്ങൾക്ക് നേരെ എളങ്കുന്നപ്പുഴയിൽ നിന്ന് നേരെ തിരിഞ്ഞ് ഇങ്ങോട്ട് കിഴക്കോട്ട് ക- കയറിയാൽ പുക്കാട് വഴി കണ്ടെയ്നർ റോഡിലേക്ക് എത്തും. ഇനി പുക്കാട് അല്ലെങ്കിൽ പോലും കർത്തേടത്തിനും പുക്കാടിനും ഇടയിലൂടെ ആ അലൈൻമെന്റ് അനുസരിച്ച് സർവേ നടത്തണം. അതിന്റെ സർവേ കഴിയുമ്പോൾ നമുക്കറിയാം, ആ ഏതാണ്ട് അലൈൻമെന്റ് സർവേ നടത്തി അതിന്റെ ഉദ്യോഗസ്ഥർ അത് നിശ്ചയിക്കണം. എന്നിരുന്നാലും ശരി, നമ്മളെ സംബന്ധിച്ച് എത്ര യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ സംസ്ഥാന പാതയിൽ വാഹനത്തിരക്കേറി വരുന്ന സാഹചര്യത്തിൽ പറവൂർ, മുനമ്പം, ചെറായി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഗോശ്രീ പാലത്തിൽ കയറാതെ എളുപ്പത്തിൽ നിശ്ചിത സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് സാധിക്കും. കൂടാതെ വാഹനാപകടമടക്കം അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് ആസ്റ്റർ മെഡിസിറ്റി, ലൂർദ്, അമൃത എന്നീ ആശുപത്രികളിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം. അതിനാൽ എളങ്കുന്നപ്പുഴ, പുക്കാട്, കർത്തേടം എന്നീ പ്രദേശങ്ങളിൽ നിന്ന് അനുയോജ്യമായ രീതിയിൽ സർവേ നടത്തി പരമ്പരാഗത മത്സ്യബന്ധനത്തിന് തടസ്സം വരാത്ത രീതിയിൽ മുളവുകാട് കണ്ടെയ്നർ റോഡിലേക്ക് പാലം നിർമ്മിച്ചാൽ വൈപ്പിൻ നിവാസികളുടെ യാത്ര സുഗമമാകും. പണി പൂർത്തിയായി വരുന്ന അഴീക്കോട് മുനമ്പം പാലം കൂടി ഈ ഗതാഗതത്തിനായി തുറക്കുമ്പോൾ വൈപ്പിൻ സംസ്ഥാന പാതയിൽ യാത്രാക്ലേശം പതിന്മടങ്ങ് വർദ്ധിക്കും. തീരദേശ കായലോര റോഡ് കൂടി എത്രയും വേഗം യാഥാർത്ഥ്യമായാൽ മാത്രമേ ഗതാഗതം സുഗമമാകൂ എന്നും ഇതിനായി വൈപ്പിൻ എം എൽ എയും എളങ്കുന്നപ്പുഴ പഞ്ചായത്തും മുൻകൈ എടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എക്കും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും നൽകി. ചടങ്ങിൽ I N T U C ദേശീയ secretary advocate K P Haridas, Edappally block panchayat അംഗം advocate Vivek Haridas, Karthedam Rural Cooperative Society President George Sikkera, Society Vice President Biju George Thundiyil, Ayyankali സാംസ്കാരിക സെക്രട്ടറി പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ ജി ശിവദാസ്, ശിവസേന ജില്ലാ ട്രഷറർ ടി കെ അരവിന്ദൻ, സമിതി നേതാക്കളായ Francis Arakkal, Antony Punnathra, Josy Chakkalakkal, P D Sooraj, P P Satheesh, Rosily Joseph, T K Mani, Dolly Francis, Rachel Robert, Varghese Kachappilly തുടങ്ങിയവർ പ്രസംഗിച്ചു.